Hello friends, Panamthottam real എസ്റ്റേറ്റിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മൾ കാണുന്നത് പാലാ പൊൻകുന്നം ഹൈവേ പൂവരണി. ആ പൂവരണിയിൽ നിന്ന് ഒരു കിലോമീറ്റർ മിച്ചം മാറി ബസ് റോഡ് ചേർന്നുള്ള മനോഹരമായ പത്തര സെൻറ്റിലുള്ള ആയിരത്തി അറുന്നൂറ് സ്ക്വയർ ഫീറ്റ് മൂന്ന് ബെഡ്റൂം ബാത്റൂം അറ്റാച്ച്ഡ് ജസ്റ്റ് പണികൾ തീർന്ന വീടിൻ്റെ വീഡിയോ ആണ്. വറ്റാത്ത കിണർ വെള്ളമുണ്ട്. നാലോ അഞ്ചോ വാഹനങ്ങൾ പാർക്ക് ചെയ്യാനുള്ള ഏരിയ മുറ്റത്തിനുണ്ട്. ബസ് റോഡ് ചേർന്നാണ് വീടുള്ളത്. നല്ല മനോഹരമായിട്ട് പണിതിരിക്കുന്ന അടിപൊളി ഒരു വീടാണ്. അടുത്തൊക്കെ നല്ല വീടുകളാണുള്ളത്. നല്ല ഏരിയയാണ്. നേരെ പടിഞ്ഞാറ് ദർശനത്തിലുള്ള മൂന്ന് ബെഡ്റൂം വീടാണ്. സൈഡ് ഏരിയയ്ക്ക് ഒന്ന് കാണാം. പറ്റാത്ത കിണർ വെള്ളം, വെട്ടുകല്ലാണ്. ഇതാണ് ബാക്കിലെ വ്യൂ വരുന്നത്. ബാക്കിൽ നന്നായിട്ട് മുറ്റമുണ്ട്. പാലാ പൂവരണിയിൽ ഒരു അടിപൊളി വീട്. നല്ല വലിപ്പമുള്ളൊരു കാർ പോർച്ച്, മനോഹരമായൊരു സിറ്റ് ഔട്ട്. വീടിൻ്റെ അകത്തേക്കൊന്ന് കയറാം. മനോഹരമായൊരു ഡോറ്, നല്ല വലിപ്പമുള്ളൊരു ലിവിങ് ഏരിയ, മനോഹരമായ ഡൈനിങ് ഏരിയ, നല്ല സ്പേസ് ഉണ്ട്. ഡൈനിങ് ലിവിങ്ങും കൂടി പാർട്ടീഷൻ തിരിച്ചിട്ടില്ല.
ആദ്യത്തെ ബെഡ്റൂം മാസ്റ്റർ ബെഡ്റൂമിലേക്ക് കടക്കാം. അത്യാവശ്യം കബോർഡുകൾ കൊടുത്തിട്ടുണ്ട്. ഇവിടെ തുണി തേക്കാനുള്ള ഏരിയ കൊടുത്തിട്ടുണ്ട്. ന്യായമായ വലിപ്പമുള്ള റൂമാണ്. മൂന്ന് ജനൽ കൊടുത്തിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ നല്ല പ്രകാശം റൂമിനുള്ളിലേക്ക് വരുന്നതാണ്. ബാത്റൂം അറ്റാച്ച്ഡാണ്. വാഷിംഗ് ഏരിയ ഉണ്ട്. ന്യായമായ സ്പേസ് ഉള്ളൊരു ബാത്റൂം തന്നെയാണ്. ഡോറും ജനലുമൊക്കെ തേക്കിലാണ് പണിതിരിക്കുന്നത്. രണ്ടാമത്തെ ബെഡ്റൂമിലേക്ക് കടക്കാം. ഇവിടെയും കബോർഡുകൾ കൊടുത്തിട്ടുണ്ട്. ഇതാണ് രണ്ടാമത്തെ ബെഡ്റൂം വരുന്നത്. കബോർഡുകൾ കൊടുത്തിട്ടുണ്ട്. ബാത്റൂം അറ്റാച്ച്ഡാണ്. ന്യായമായ സ്പേസുള്ള മനോഹരമായ ബാത്റൂമാണ്. മൂന്നാമത്തെ ബെഡ്റൂമിലേക്ക് കടക്കാം. എല്ലാ റൂമിലും മൂന്ന് ജനലായതുകൊണ്ട് നല്ല പ്രകാശം എല്ലാ റൂമിലും തന്നെ കിട്ടുന്നതാണ്. ബാത്റൂം അറ്റാച്ച്ഡാണ്. വാഷിംഗ് ഏരിയ ഉണ്ട്. കിച്ചണിലേക്ക് ഒന്ന് കടക്കാം. ധാരാളം കബോർഡുകൾ കൊടുത്തിട്ടുണ്ട്. അകത്ത് നല്ല വെളിച്ചമുള്ള കിച്ചണാണ്. അത്യാവശ്യം കബോർഡുകൾ കൊടുത്തിട്ടുണ്ട്. ഇവിടെയും അത്യാവശ്യം കബോർഡുകൾ കൊടുത്തിട്ടുണ്ട്. സാധാരണ അടുപ്പും കൊടുത്തിട്ടുണ്ട്. സെക്കൻഡ് കിച്ചണാണ്. ഇവിടുന്ന് പുറത്തേക്ക് എൻട്രൻസ്.
പാലാ പൊൻകുന്നം ഹൈവേ പൂവരണി. ആ പൂവരണിയിൽ നിന്ന് ഒരു കിലോമീറ്ററോളം മാറി ബസ് റോഡ് സൈഡിൽ പത്തര സെൻറ്റ് സ്ഥലത്തുള്ള മനോഹരമായ ആയിരത്തി അറുന്നൂറ് സ്ക്വയർ ഫീറ്റ്, മൂന്ന് ബെഡ്റൂം, ബാത്റൂം അറ്റാച്ച്ഡ്, ജസ്റ്റ് പണികൾ തീർന്നിരിക്കുന്ന പുതിയ മനോഹരമായ വീട്. എഴുപത്തഞ്ച് ലക്ഷം രൂപ ചോദിക്കുന്നു, നെഗോഷ്യബിളാണ്. അടിപൊളി ഏരിയയാണ്. വറ്റാത്ത കിണർ വെള്ളമുണ്ട്. വെള്ളം കയറുന്ന ഏരിയ അല്ല. പാലായിൽ നിന്ന് ഇവിടെ വരെ ഏതാണ്ട് ഏഴ് കിലോമീറ്ററോളം ദൂരം വരുന്നത്, ഏഴ് കിലോമീറ്ററോളം. ബസ് റോഡ് സൈഡാണ്. ഈ വീട് സ്വന്തമാക്കണമെന്ന് ആഗ്രഹിക്കുന്നവർ ബന്ധപ്പെടുക.